നിർത്ത നിർത്ത. എടാ മതി മതി. പാവം പാവം.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ദിവസമായിക്കണല്ലേ വീഡിയോ ഇട്ടിട്ട്, മൂന്ന് ദിവസം നാല് ദിവസമായിട്ട് ആയിക്കണു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ കാരക്കൂത്തുനിന്ന് കരുവാമ്പടിക്കൊക്കെ വന്നിരിക്കുകയാണ്. നാലാളായിട്ട് ഞാൻ ഞാൻ ഒറ്റക്കായ കാരണം ഞാൻ പിന്നെ ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് കേട്ടോ വന്നത്. അവരെ മുടിയൊക്കെ ഒന്ന് വെട്ടിക്കാണ്ടായിരുന്നു. പിന്നെ രണ്ടാൾ സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. സനിയും സൻഹയും ടൂറ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഒരു കൂട്ടി ഡ്രസ്സ് എടുക്കാനും വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വീട്ടിൽ ഉമ്മ ഇല്ല കേട്ടോ, അമ്മ താത്താടെ വീട്ടിലാണ്. അപ്പോൾ ഞാനും മക്കളും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ മോളെ വീട്ടിൽ നിർത്തി വരാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഓളെയും കൈ പിടിച്ച് പിന്നെ ഇതാ മുടി വെട്ടാനാണ് കേട്ടോ നമ്മൾ ആദ്യം വന്നത്. നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് പോകുന്നത്, ചോറിനൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അത് ആദ്യം തന്നെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ മോളാണ് ആദ്യം മുടി വെട്ടിയത്. കഴിഞ്ഞിട്ടാണ് കേട്ടോ മോന് വെട്ടിയത്. കഴിഞ്ഞിട്ട് ഇതാ ചെറിയ മോള് മുടി വെട്ടാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവൾ കരയുന്നൊക്കെ വിചാരിച്ച്. ആദ്യമൊക്കെ മുടി വെട്ടുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. ഇപ്പം എന്താണാവോ നല്ല കൂളായിട്ട് ഇരിക്കുന്നുണ്ട്. അവർ മക്കളും ആദ്യത്തെ രണ്ട് മക്കൾ മുടി വെട്ടിയ മുടി വെട്ടണമൊക്കെ കണ്ടിട്ടാണാവോ എന്താണാവോ ഓള് ഒതുങ്ങി ഇരിക്കണുണ്ട് കേട്ടോ. കാണിച്ചു കൊടുക്കണമൊക്കെ ഉണ്ട്. കരയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, നല്ല കുട്ടിയായിട്ടിരുന്ന് മാഷാ അല്ലാ. പിന്നെ അത് ചെറിയ മോളെ തലയുടെ ബാക്കിലിട്ടോ രണ്ട് ചുഴിയുണ്ട്. അപ്പം അത് എന്താന്ന് ചോദിക്കണ്ടോ ഞാൻ അവരോട്. ചിലവർ പറയില്ലേ വീട് പൊളിക്കുന്നോ അങ്ങനെ, അല്ലെങ്കിൽ വാപ്പ രണ്ട് പെണ്ണിട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അപ്പം അതിൻ്റെ സത്യാവസ്ഥ എന്താന്നൊക്കെ ഞാൻ ചോദിച്ചു നോക്കുകയാണ് കേട്ടോ. അപ്പം അവർ ഇങ്ങനെ അവർക്ക് വലിയ ധാരണ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കാന്ന് തന്നെ അവരും പറഞ്ഞു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണുണ്ടെങ്കിൽ, നമ്മൾ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയണുണ്ടെങ്കിൽ പറഞ്ഞ കേട്ടോ. നമ്മളെ മോളെ ബാക്കിൽ തലയുടെ ബാക്കിൽ രണ്ട് ചുഴിയുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കാര്യം എന്താണെന്ന് ആർക്കെങ്കിലും അറിയണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ റോട്ടിലൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ, ഇലക്ഷനല്ലേ. അപ്പം അതിൻ്റെ എല്ലാ പാട്ടും എന്താ പ്രസംഗവും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഭയങ്കര സൗണ്ടും ഭയങ്കര ഇതൊക്കെയാണ് കേട്ടോ റോട്ടിലൊക്കെ. അത് ഇലക്ഷൻ്റെ രണ്ട് ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ ഇടുമ്പോൾ ഇന്ന് റിസൾട്ട് അറിഞ്ഞിട്ടുണ്ടാവും. അത് നാല് ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ മക്കൾ ടൂറ് പോണ കാര്യം പറഞ്ഞില്ല, അത് കോഴിക്കോട്ടേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോണില്ലാച്ചിട്ടായിരുന്നു. പിന്നെ ഭയങ്കര കരച്ചിൽ മക്കൾ. അപ്പോൾ പിന്നെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ എന്താണ് എല്ലാവരെയും വിശേഷങ്ങളൊക്കെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. ലൈക്ക് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
പിന്നെ മുടിവെട്ടൽ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഡ്രസ്സ് എടുക്കാനാണ് കേട്ടോ പോയത്. അവർക്ക് മക്കൾക്ക് മൂത്ത ആൾക്ക് മൂത്ത രണ്ടാൾക്കും ഓരോ കൂട്ടം ബനിയനും എടുക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ കടയ്ക്ക് വന്നിട്ടോ ഓരോ വള കൗത്തിക്ക് മാല എന്തെങ്കിലും വാങ്ങാനും വേണ്ടിയിട്ട്.
അവിടെ വെച്ചാളാ.
അപ്പോൾ അവർ അവർക്ക് വേണ്ടതൊക്കെ തിരഞ്ഞ് കണ്ടുപിടിക്കുന്നുണ്ട്. ഒരാൾ ചെരുപ്പ് എടുക്കുന്നുണ്ട്, ഒരാൾ സൈക്കിൾ ചവിട്ടുന്നുണ്ട്, ഒരാൾ ബൊമ്മക്കുട്ടിയും അതും ഇതൊക്കെ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
ഞാൻ ബൈക്കിൽ കണ്ടോട്ടി.
മൂത്താൾ പിന്നെ എന്താ മേക്കപ്പിൻ്റെ ലിപ്സ്റ്റിക്ക് എന്തൊക്കെ എടുക്കാൻ ഓളും പോകുന്നുണ്ട് കേട്ടോ.
അതെന്താണത്? അവിടെ വെച്ചാളാ.
അപ്പോൾ ഞാൻ അങ്ങോട്ടൊന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ മറ്റേ വള എന്തെങ്കിലുമൊക്കെ മുടി മടണതൊക്കെ ഒന്ന് വാങ്ങാനും വേണ്ടിയിട്ട് കയറിയതാണ്.
എന്താ എന്താട്ടണേ? കൊണ്ടച്ചവിടെ. ഇതൊന്നും മേടിക്കൂല.
ഞാൻ ഓടിക്കും, ഓടിക്കും, ഞാൻ ഓടിക്കും, ഞാൻ ഓടിക്കും.
ഓടിച്ചാലും എന്താ എടുത്തുക്കണേ? ആ കാട്ടിക്ക.
ഇതുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്. ഏ പറ്റുമോ? എനിക്ക് മായ്ക്കാൻ വേണം.
കൊണ്ടക്ക് കൊണ്ടക്കും.
പോയിക്കോളാം.
പൈസ ഉണ്ടോ?
ഇത് രണ്ടും, ഇത് ഇതും ഇതും താത്താക്ക്, ഇതും ഇത് രണ്ടും താത്താക്ക്, ഇത് രണ്ടും. ഏ മായ്പ്പറ മായ്പ്പറമ്മ,
വേണ്ട വേണ്ടമ്മ.
ഞാൻ അത് കൊണ്ടു
ഡി ഡി എന്താണ്? എടുക്കാൻ പാടില്ല. ഊജൂജു ഊജൂജു.
ഇതെങ്കിലും.
അവിടെ ഊരി വെച്ചാളട്ടാ. വായ വായ.
കുട്ടിയെടുത്തപ്പോ കിടക്കാൻ ഞാൻ പിന്നെ കേസ് കൊടുക്കും. നിർത്താ നിർത്താ. ഒരു ഇവിടെ വടി വടി. പാവം പാവം ചോദ്യം.
നടക്ക് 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 നടക്ക്. ഐസൂന് എന്താ വേണ്ടി? നമുക്കെന്താ എന്തിനു തെറ്റി? ഏ സൈക്കിളേ പിന്നെ മേടിക്കാട്ടാ.
എന്നെ കൊണ്ടും കയറാൻ പറ്റൂല. ഇത് എനിക്ക് വാങ്ങിത്തന്ന, എനിക്കത് വാങ്ങിത്തന്ന, കയ്യിന് വാങ്ങിത്തന്ന, ഉമ്മച്ചി കഴിച്ച് തന്നാലായി. ആ കൊണ്ടല്ലോ.
ഉമ്മച്ചിക്ക് വേണ്ട.
ഇത് കൊണ്ടുതന്ന മതി. ആ
തേര തേര
ഞാൻ ഇട്ടോളാം.
മതിയടാ. ഉറക്കത് അങ്ങനെ കാട്ടില്ലേ.
നൂറ് റുപ്യ, ഇരുന്നൂറ്.
പിന്നെ ഇത് മക്കൾക്ക് ഓരോ ഷവർമയും വാങ്ങിക്കൊടുത്തിട്ട് ഞങ്ങൾ വണ്ടി പോ തിരിക്കുകയാണ് കേട്ടോ. പക്ഷേ രാത്രി ആയിക്കണു, ഏഴര മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരാം. പിന്നെ ഓട്ടോറിക്ഷ കാരക്കുത്ത് സെൻറ്ററിലാണ് കേട്ടോ നിർത്തിയത്. പിന്നെ നമുക്ക് ആ വീട് വരെ നടക്കേണ്ടി വന്ന്.
ഞാൻ നടക്ക്.
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നടക്കുകയാണ് കേട്ടോ.
അന്റെ കരച്ചിൽ മാറിയില്ലപ്പോളും.
ഓൻ്റെ കരച്ചിലിപ്പോഴും മാറിയിട്ടില്ല, ഓനക്ക് സൈക്കിൾ കിട്ടാൻ.
നടക്ക് നടക്ക്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അത് പറ്റെന്തിനാ വെറുതെ ക്ലാസ് കൂട്ടിക്കാൻ തന്നെ.